നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. എതിരാളികളുടെ മുന്നിൽ മൈറ്റിത്തരം കാണിക്കാനും അവരെ ചൊറിയാനും ഓസ്ട്രേലിയക്കാർ വളരെ മിടുക്കരാണ്. പലപ്പോഴും നമ്മളത് കണ്ടിട്ടുണ്ട്. ചില ഘട്ടങ്ങളിലെങ്കിലും അതിനവർക്ക് നല്ല രൂപത്തിൽ തിരിച്ചടി കിട്ടിയിട്ടുണ്ട്. മുമ്പ് മഗ്രാത്തിന് സർവനിൽ നിന്ന് കിട്ടിയ തിരിച്ചടി അദ്ദേഹത്തിന് വലിയ ട്രോമയുണ്ടാക്കി എന്നുള്ളത്, അത് പക്ഷേ നാവ് കൊണ്ടുള്ള തിരിച്ചടി തന്നെയായിരുന്നു. അത് നമ്മൾ നേരത്തെ ചർച്ച ചെയ്ത വിഷയമാണ്. പിന്നെ സൈബൺസ് ഹർഭജൻ സിംഗ് വിഷയത്തിൽ എന്താണ് ഉണ്ടായത് എന്നും നിങ്ങൾക്കറിയാമല്ലോ. എന്നാൽ ഇങ്ങനെ നോൺ സ്ട്രൈക്കേഴ്സ് എൻഡിൽ നിന്നുകൊണ്ട് ബൗളറെ ചൊറിയുക, ഒരു കാര്യവുമില്ലാതെ ചൊറിയുക, എന്നിട്ട് സ്ട്രൈക്കറായിട്ട് നിൽക്കുന്നവൻ്റെ വിക്കറ്റ് നഷ്ടപ്പെടുന്ന അവസ്ഥ ഉണ്ടാവുക. ഇന്ന് Konstas ചെയ്തത് അതാണ്. ഇത് കാണുമ്പോൾ ഓർമ്മ വരുന്ന ക്രിക്കറ്റ് ലോകം ഓർത്തെടുക്കുന്ന രണ്ടായിരത്തി പതിനൊന്നിലെ സംഭവമാണ്. അപ്പോൾ നിങ്ങൾ എക്സിലൊക്കെ ഈ ഒരു സംഭവത്തിൻ്റെ സിമിലാരിറ്റീസ് ആളുകൾ ചർച്ച ചെയ്യുന്നത് കാണാൻ പറ്റും. ക്രിക്കറ്റ് ഗള്ളി പോലെയുള്ള പോർട്ടലുകൾ അത് വലിയ രൂപത്തിൽ വിശദമായിട്ട് പറഞ്ഞിട്ടുമുണ്ട്. നോക്കുക, അന്ന് രണ്ടായിരത്തി പതിനൊന്നിൽ എന്താണ് സംഭവിച്ചിട്ടുള്ളത്? ആഷസാണ് നടക്കുന്നത്. സോ ജിമ്മി ആൻഡേഴ്സൺ പന്തെറിയാൻ വേണ്ടി തൻ്റെ റണ്ണപ്പിൽ നിൽക്കുന്നു. ടോപ്പ് ഓഫ് the റണ്ണപ്പിൽ അദ്ദേഹം നിൽക്കുന്നു. നോൺ സ്ട്രൈക്കേഴ്സ് എൻഡിൽ നിന്ന് തിരിഞ്ഞ് അദ്ദേഹത്തോട് ഒരു കാര്യവുമില്ലാതെ ചോദിക്കുകയാണ് മിച്ചൽ ജോൺസൺ, എന്തിനാണ് നീ ഇങ്ങനെ ചിലച്ചുകൊണ്ടിരിക്കുന്നത്, വിക്കറ്റൊന്നും കിട്ടുന്നില്ലേ എന്ന്. ജിമ്മിയുടെ മറുപടി അടുത്ത പന്തിലായിരുന്നു. പന്തുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ അടുത്ത മറുപടി വന്നത്. എതിരാളിയുടെ വിക്കറ്റ് അങ്ങ് തെറിപ്പിച്ചുകൊണ്ട്, സ്ട്രൈക്കറായി നിൽക്കുന്നവൻ്റെ വിക്കറ്റ് അങ്ങ് തെറി തെറിപ്പിച്ചുകൊണ്ട് അദ്ദേഹം മിച്ചൽ ജോൺസണ് നേരെ ഇങ്ങനെ കൈവിടർത്തി ആഘോഷിക്കുന്നു. പിന്നെ അദ്ദേഹം ഷ് വായടക്കടാ ആ ഒരു ആംഗ്യം കാണിക്കുന്നത് അന്ന് വലിയ രൂപത്തിൽ വൈറലായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഏതാണ്ട് അതേ സംഭവമാണ് ഉണ്ടാവുന്നത്. എന്ന് പറഞ്ഞാൽ സമയം വൈകിപ്പിക്കാനുള്ള ശ്രമം ഖോജയുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നു, സ്വാഭാവികം. കാരണം അല്ലെങ്കിൽ പിന്നെ ഒരു ഓവർ കൂടി എറിയാനുള്ള സമയമുണ്ടാവാം. അത് ഓസ്ട്രേലിയക്ക് ഒരു ഓവർ കൂടി സർവൈവ് ചെയ്യേണ്ട അവസ്ഥയുണ്ടാക്കും. അപ്പോൾ അതൊഴിവാക്കാൻ വേണ്ടി അദ്ദേഹം ആ ഓവറിൽ അവസാനത്തെ രണ്ട് പന്തുകൾ സമയമെടുത്ത് റെഡിയാവാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചത്. അഞ്ചാമത്തെ പന്തിന് മുമ്പ് അങ്ങനെ അദ്ദേഹം ശ്രമിക്കുമ്പോൾ Bhumrah ഇങ്ങനെ കൈവിടർത്തി എന്താണിതെന്ന് ഖോജയോട് ചോദിക്കുന്നുണ്ട്. ഖോജയാണ് സ്ട്രൈക്കർ. അപ്പോഴാണ് നോൺ സ്ട്രൈക്കേഴ്സ് എൻഡിൽ നിന്ന് കോൺസ്റ്റാസിൻ്റെ ഇടപെടൽ. ബൂമ്രയുമായിട്ട് കയർക്കുന്നു, കോർക്കുന്നു. Bhumrah അടുത്തേക്ക് ചെല്ലുന്നു, ഹീറ്റഡ് വേർഡ്സ് എക്സ്ചേഞ്ച് ചെയ്യുന്നു, അമ്പയർ ഇടപെട്ട് പ്രശ്നം ശാന്തമാക്കുന്നു. അപ്പോൾ ഓസ്ട്രേലിയക്കാർ വിജയിച്ചു അവരുടെ ടാക്ടിക്സിൽ എന്നാണ് എല്ലാവരും കരുതുന്നത്. കാരണം അങ്ങനെ പ്രശ്നമുണ്ടായി, സമയം പോയി, ഇനിയിപ്പോൾ ഒരു ഓവർ കൂടി എറിയാനുള്ള സമയം ഉണ്ടാവില്ല, കളി അവസാനിക്കും. അങ്ങനെ ഉള്ളിലൊരു ചിരിയും ഒക്കെ ആയിട്ട് Konstas അങ്ങനെ നിൽക്കുകയാണ്. പക്ഷേ മറുഭാഗത്ത് ഖോജയുടെ വിക്കറ്റ് എടുത്തുകൊണ്ടാണ് മറുപടി കൊടുക്കുന്നത്. ഒരു പന്തെറിഞ്ഞു, അടുത്ത പന്തിൽ, അവസാന പന്തിൽ, ദിവസത്തെ അവസാന പന്തിൽ ഖോജയുടെ വിക്കറ്റ് എടുത്ത് ആഘോഷിക്കുന്ന ജസ്പ്രീത് ബുംറയും ടീം ഇന്ത്യയും.
എന്ന് പറയുമ്പോൾ ആ വിക്കറ്റ് എടുത്തിട്ട് ആഘോഷിക്കാൻ പോകുന്ന Bumrah പെട്ടെന്ന് ഇങ്ങനെ തിരിഞ്ഞു നിന്നിട്ട് കോൺസ്റ്റസിൻ്റെ നേരെ ഒരു നോട്ടമുണ്ട്, ഒരു ഐസ് കോൾഡ് ലുക്ക്. ഇന്ത്യൻ ടീം മൊത്തം അങ്ങനെ കോൺസ്റ്റസിൻ്റെ വായടപ്പിക്കുന്ന കാഴ്ച. ഇതിലെ ഒരർത്ഥത്തിൽ ഖോജയുടെ വിക്കറ്റ് നഷ്ടപ്പെടുത്തിയത് Konstas ആണെന്നതാണ് യാഥാർത്ഥ്യം. ഖോജ നോർമലി ആണെങ്കിൽ എന്ത് സംഭവിക്കും? അദ്ദേഹം നാലാമത്തെ ബോൾ കഴിഞ്ഞ് അഞ്ചാമത്തെ ബോളിന് റെഡിയാകുമ്പോൾ സമയമെടുക്കും. Bumrah എന്തൊക്കെയാണെന്നൊക്കെ ചോദിക്കും, മൈൻഡ് ചെയ്യില്ല. സമയമെടുത്ത് അദ്ദേഹം അഞ്ചാമത്തെ ബോൾ അറ്റൻഡ് ചെയ്യും. അവസാന പന്തിന് മുമ്പ് ഇതേ പരിപാടിയൊക്കെ നടത്തും. സമയം അങ്ങ് കടന്നു പോകും, കഴിഞ്ഞു, അന്നത്തെ ഓവർ കഴിഞ്ഞു. അതിനു പകരം ഇതിൽ Konstas ഇടപെട്ടതോടുകൂടി Bumrah അതിൽ സംസാരിക്കാൻ പോയി, ആകെ കശവിശയായി. അവിടെ തൻ്റെ ഗാർഡിൽ നിന്നിരുന്ന ഉസ്മാൻ ഖോജ പിന്നെ പിച്ചിൻ്റെ നടുവിലേക്ക് വന്ന് ഒന്ന് കൈമുട്ടാനൊക്കെ പോകുന്നു. സോ കോൺസെൻട്രേഷൻ നഷ്ടപ്പെടുന്ന ഒരു സംഭവം ഉണ്ടാക്കുന്നു. ബാറ്ററുടെ മനസാന്നിധ്യം തെറ്റിക്കുന്ന പണിയാണ് അവിടെ മറുഭാഗത്ത് നിൽക്കുന്ന പത്തൊമ്പതുകാരൻ ചെക്കൻ ചെയ്തത്. ടെസ്റ്റ് ക്രിക്കറ്റാണേ. അപ്പോൾ ഇത്തരം മൈൻഡ് ഗെയിം അങ്ങോട്ട് കിട്ടുമ്പോൾ ഇങ്ങോട്ടും കിട്ടുമെന്നുള്ളത് മനസ്സിലാക്കുക. അങ്ങനെ വിക്കറ്റ് നഷ്ടമാകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. സോ ആളുകൾ ആ പഴയ കാര്യം ഓർത്തെടുക്കുന്നു. അന്ന് ജോൺസന്റെ മൈറ്റിത്തരം ആൻഡേഴ്സൺ നിർത്തലാക്കിയ പോലെ കോൺസ്റ്റസിൻ്റെ പുത്തൻ മൈറ്റിത്തരം ഇവിടെ Bumrah പണി കൊടുത്തിരിക്കുകയാണ്. ഇനി ബാക്കി നാളെ കാണാൻ പറ്റും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.